Welcome back to House of Football. Real La Liga ചാമ്പ്യന്മാരായി, record extending 36-ാമത്തെ തവണ. അപ്പോൾ ഇന്നലെ റയൽ കാഡിസിനെ 3-0 തോൽപ്പിച്ചു. അതേസമയം തന്നെ ബാർസലോണ 4-2 ജിറോണയോട് തോറ്റു. അപ്പോൾ അങ്ങനെയാണ് ഒഫീഷ്യലി ആ ഒരു കൺഫർമേഷൻ കിട്ടിയത്. നമുക്കറിയാം, ദിവസങ്ങൾക്ക് മുമ്പേ നമുക്കറിയാവുന്നത് റയലിന് തന്നെയുള്ളതാണ്. അപ്പോൾ ഇന്നലെ ആ കാര്യത്തിൽ തീരുമാനമായി. അപ്പോൾ എന്തായാലും രസകരമായിട്ടുള്ളൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ബാർസലോണേനെ ചാമ്പ്യൻസ് ലീഗിൻ്റെ എണ്ണത്തിലും അതുപോലെ തന്നെ ലീഗ് ടൈറ്റിലിൻ്റെ എണ്ണത്തിലും ഇപ്പോൾ 9 എണ്ണം കൂടുതൽ റയൽ മാഡ്രിഡിനുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വർഷത്തെ ഫുൾ ക്രെഡിറ്റ് കൊടുക്കുന്നത് ആഞ്ചലോട്ടിക്കാണ്. കാരണം റയലിൽ സീസണിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെ പറ്റി, ഇഞ്ചുറികളെ പറ്റിയൊക്കെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ അതിനെയൊക്കെ തരണം ചെയ്തിട്ട് അദ്ദേഹം എന്താ പറയുക, ആകെ ഒരു മത്സരം മാത്രമേ തോറ്റിട്ടുള്ളൂ. അതാണെങ്കിൽ സെപ്റ്റംബറിൽ അത്ലറ്റിക്കോട് തോറ്റതാണ്. അതിന് ശേഷമാണെങ്കിൽ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള 28 മത്സരം അൺബീറ്റൺ റണ്ണിൽ പോയി. അതുപോലെ തന്നെ ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗിലാണെങ്കിലും നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ഹോപ്പ്ഫുള്ളി ഒരു ഫൈനലിലേക്ക് എത്താനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ നല്ല രീതിയിലാണ് ആഞ്ചലോട്ടി ഈ വർഷം ടീമിനെ ഹാൻഡിൽ ചെയ്തത്. അപ്പോൾ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന 3 ACL ഇഞ്ചുറികളാണ്. സാധാരണഗതിയിൽ അങ്ങനെ 3 പ്രധാനപ്പെട്ട താരങ്ങൾക്കൊന്നും ഒരേ സമയം ACL injury ഒന്നും വരുന്നത് നമ്മൾ കാണുന്നതല്ല. കോട്ടുവ, ഡേവിഡ് അലാബ, അതുപോലെ തന്നെ എഡർ മിലിറ്റാവോ. അതല്ലാതെയും പിന്നെ ഇടയ്ക്കുള്ള ചെറിയ ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റൂഡിഗറിന് ഇടയ്ക്ക് ഹാംസ്ട്രിങ്ങിൻ്റെ ഇഷ്യൂ ഒക്കെ വന്നിരുന്നു. പക്ഷേ എന്നാൽ പോലും അദ്ദേഹം ഫ്രഞ്ച് താരങ്ങളെ അതുപോലെ തന്നെ ചുവമേനി മിഡ്ഫീൽഡറായിട്ടുള്ള പ്ലെയറെയൊക്കെ വെച്ച് സെൻറ്റർ ബാക്ക് കളിപ്പിച്ചിട്ടാണെങ്കിലും അദ്ദേഹം കാര്യങ്ങളൊക്കെ നേടിയെടുത്തു. അല്ലെങ്കിൽ ഇത്രയും മത്സരങ്ങൾ അൺബീറ്റനായിട്ട് നിന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റയലിലെ ആ ഒരു സമയത്തേക്ക് ടീമിലേക്ക് വന്ന ഫ്രഞ്ച് പ്ലെയേഴ്സ് ആണെങ്കിലും അവരാണെങ്കിലും നന്നായിട്ട് പെർഫോം ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ റൂഡിഗറിന് അവസരം കിട്ടി, പുള്ളിക്കാരൻ നല്ല രീതിയിൽ ലീഡർഷിപ്പ് കാണിച്ചു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ആളെന്ന് വെച്ചാൽ ലുനിനാണ്. ലുനിൻ നന്നായിട്ട് തന്നെയാണ് പെർഫോം ചെയ്തത്. അതുപോലെ തന്നെ വാസ്കസ് പലപ്പോഴും റൈറ്റ് ബാക്കായിട്ട് കളിച്ചു. അപ്പോൾ അങ്ങനെ സ്ക്വാഡ് പ്ലെയേഴ്സും ടീമിന് വേണ്ടി നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു. അപ്പോൾ അതിൻ്റെ ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിറോണയായിട്ട് നടന്ന മത്സരമാണ്. ആ സമയത്ത് ജിറോണ ഒന്നാം സ്ഥാനം നിൽക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് റയൽ ഇറക്കിയ, അല്ലെങ്കിൽ ആ കളിയിലേക്ക് റയൽ ഇറക്കിയ സ്ക്വാഡ് നോക്കിയാൽ മതി. വാസ്കസ് റൈറ്റ് ബാക്കായിട്ട്, കാർവഹാലും ചുവമീനി സെൻറ്റർ ബാക്കായിട്ട്, അതുപോലെ തന്നെ മെൻഡി ലെഫ്റ്റ് ബാക്കായിട്ട്. എന്നിട്ട് ആ മത്സരമാണ് 4-0 ജയിച്ചത്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ആഞ്ചലോട്ടിയുടെ ഒരു കംപ്ലീറ്റ് കൺട്രോളിലായിരുന്നു കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ എടുത്തു പറയുന്ന രണ്ടാൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഞ്ചലോട്ടിയുടെ അസിസ്റ്റൻസിനെയാണ്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മകൻ ഡേവിഡ് ആഞ്ചലോട്ടി, അതുപോലെ തന്നെ ഫ്രാൻചെസ്കോ മൗറി ടീമിൻ്റെ ടെക്നിക്കൽ അനലിസ്റ്റാണ്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും 35 വയസ്സിന് താഴെയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ആഞ്ചലോട്ടീനെ സപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ പലപ്പോഴും പറയാറുണ്ട് പ്രായമായ ആൾക്കാരൊക്കെ ഫീൽഡ് ഔട്ടായി, അവർക്ക് പുതിയ ഫുട്ബോൾ അറിയില്ല. പക്ഷേ ഇവർ രണ്ടുപേരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് ഫുട്ബോളിൽ വരുന്ന അപ്ഡേറ്റ്സുകളും അതുപോലെ തന്നെ പുതിയ രീതികളും കാര്യങ്ങളൊക്കെ ആഞ്ചലോട്ടിക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അങ്ങനെ ആഞ്ചലോട്ടി വളരെ ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ളൊരു മനുഷ്യനാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ രീതി, അപ്പോൾ ഇവരുടെ സപ്പോർട്ട് കൂടിയിട്ടാണ് ആഞ്ചലോട്ടി ഇത്രയും നല്ല രീതിയിൽ ടീമിനെ സെറ്റപ്പ് ചെയ്യുന്നതെന്നുള്ള കാര്യവും പറയുന്നുണ്ട്. ഇപ്പോൾ ഈ വർഷത്തെ റയലിൻ്റെ ഡിഫൻസീവ് റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാലും അടിപൊളിയാണ്. ഇപ്പോൾ 4 മത്സരങ്ങളിൽ വെറും 22 ഗോളുകൾ മാത്രമേ വഴങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതായത് 0.65 ഗോളുകളാണ് ഓരോ മത്സരത്തിലും കൺസീഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത് വളരെ മികച്ച റെക്കോർഡാണ്. അപ്പോൾ അങ്ങനെ ഡിഫെൻസീവിലും ടീം സോളിഡ് ആയിരുന്നു. അതുപോലെ തന്നെ ഗോളുകൾ അടിക്കുന്നുണ്ട്. അതിനകത്ത് ആ കാര്യത്തിലേക്ക് വരുമ്പോൾ എടുത്തു പറയേണ്ട ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെല്ലിംഗാമാണ്. ഈ സീസണിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ റയൽ മാഡ്രിഡിൻ്റെ ഗോൾ ഔട്ട്പുട്ട് എങ്ങനെ വരും എന്നുള്ള കാര്യത്തെക്കുറിച്ച് വളരെയധികം ഒരു സംശയമായിരുന്നു. കാരണം ഒരു സ്ട്രൈക്കർ ഇല്ല. ഇപ്പോൾ സ്ട്രൈക്കർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൊസേലു ആണ്, ലോണിൽ വന്ന പ്ലെയറാണ്. പക്ഷേ ജോസയിലൊന്നും അത്രയധികം ഒന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആ സമയത്താണ് ബെല്ലിംഗാം അവിടെ അവതരിച്ചത്. 20 വയസ്സുള്ള താരം റയൽ മാഡ്രിഡിന് വേണ്ടി ഫസ്റ്റ് സീസൺ ഇറങ്ങി 18 ഗോളുകളും അതുപോലെ തന്നെ 4 അസിസ്റ്റ് നേടി എന്നുള്ളതാണ്. മാത്രമല്ല ബിഗ് ഗെയിംസിലും പെർഫോം ചെയ്തിട്ടുണ്ട്. ബാർസലോണയ്ക്കെതിരെയൊക്കെ ബ്രൈസൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ലീഗിൽ തലത്തിലേക്ക് വരുമ്പോൾ ജൂഡ് ബെല്ലിംഗാമിന്റെ ഇൻഫ്ലുവൻസ് വളരെ വലുതാണ്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഒക്കെ നേടിക്കൊടുത്തതിൽ ബെല്ലിംഗാമിന് വലിയ ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത സീസണിലേക്ക് വരുമ്പോൾ സ്ട്രൈക്കറിന്റെ പ്രോബ്ലം ഒന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. എംബാപ്പയൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും റയലിനെ സംബന്ധിച്ച് വളരെ നല്ല സമയമാണ്. റയൽ ഫാൻസിനും അതുപോലെ തന്നെ റയൽ മാഡ്രിഡ് ആസ് എ ക്ലബിനും വളരെ നല്ല സമയമാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.